ഹലോ, നമസ്തേ, ഗുഡ് മോർണിംഗ്. നമ്മളൊരു ചെറിയ മത്തി മുളകിട്ടത് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചപ്പോഴേക്കും എൻ്റെ അമ്മ അതൊക്കെ തിളപ്പിക്കലൊക്കെ കഴിഞ്ഞു. നമുക്ക് വേണ്ടി ഉണ്ടാക്കുകയല്ല, നമ്മുടെ അടുത്ത വീട്ടിലെ ചേച്ചി കുറച്ച് മത്തിക്ക് കൊണ്ടുവന്നിട്ട് ഒന്ന് മുളകിട്ട് വരുമെന്ന് ചോദിച്ചു. ഇത് ഞങ്ങളുടെ രീതിയിലുള്ള മത്തി മുളകിടലാണേ. അപ്പോൾ അതിനെന്തൊക്കെയാണ് ഇതിൽ കിടന്ന് തിളയ്ക്കുന്നതെന്ന് വെച്ചാൽ തക്കാളി, പച്ചമുളക്, ചെറിയ ഉള്ളി, ഇഞ്ചി ഇതെല്ലാം ചേർത്ത് ചതച്ച് അതിലേക്ക് കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള, നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കുഞ്ഞമ്മത്തി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് പുളി പിഴിഞ്ഞൊഴിക്കുക. എന്നിട്ട് നന്നായി തിളച്ച് ചെറുതായിട്ടിങ്ങനെ വറ്റി വരും. തിളച്ച് നന്നായി വറ്റി വരുമ്പോൾ ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് വാങ്ങി വയ്ക്കാം. അങ്ങനെ പാത്രത്തിലേക്കൊക്കെ വാങ്ങി വെച്ചതിന് ശേഷം അതിലേക്ക് കറിവേപ്പിൻ്റെ ഇല, ഇത് ഞങ്ങളുടെ വീട്ടിലുണ്ടായ കറിവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ.
മൺചട്ടിയിലാണ് ഇനി പണിയെടുത്തത്. ഞങ്ങളെ സ്വന്തം കരിവേപ്പില.
ഞങ്ങളുടെ അച്ഛനാണ് ഞങ്ങൾ കറിവേപ്പില എപ്പോഴും പറിച്ചുകൊണ്ട് വരാം. കറിവേപ്പിൻ്റെ ഇല ആഡ് ചെയ്ത് കൊടുക്കുക. കറിവേപ്പിൻ്റെ ഇല ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല വെളിച്ചെണ്ണ, ശുദ്ധமான വെളിച്ചെണ്ണ അതും കൂടി ആ കറിയുടെ മുകളിലൊന്നിങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മീൻ മുളകിട്ടത്, കുഞ്ഞമ്മത്തി മുളകിട്ടത് റെഡിയായി കേട്ടോ. നല്ല ടേസ്റ്റി കുഞ്ഞമ്മത്തി മുളകിട്ടത് ഈസി അല്ലേ ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് പെട്ടെന്ന് അമ്മ വീഡിയോ എടുക്കുന്നതിന് മുന്നേ അമ്മ എല്ലാ സാധനങ്ങളും റെഡിയാക്കിയത് കാരണം എനിക്ക് പ്രോപ്പർ അതിൻ്റെ വേ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വോയിസ് ഇട്ടത് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം മത്തി മുളകിട്ടത്. ഈ മത്തി മുളകിട്ടതിൻ്റെ കൂടെ കപ്പ പുഴുങ്ങിയതും പിന്നെ ചോറിൽ അടിപൊളിയാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ മത്തി പൊരിച്ചതും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട, സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Thank you. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.